Hello guys, welcome back. NEET result scam ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതേപോലെ തന്നെ വലിയ വിവാദങ്ങളിലേക്ക് നയിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. നീറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നീറ്റിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കോൺട്രവേഴ്സീസ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ജൂൺ 4-ാം തീയതിയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ നീറ്റിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജൂൺ 14-ന് പബ്ലിഷ് ചെയ്യുന്നതായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഡേറ്റാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിപ്പിച്ചുകൊണ്ട് യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ 10 ദിവസം മുന്നേ തന്നെ നീറ്റിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയാണ് ജൂൺ 4-ാം തീയതി. ഒന്നുകൂടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന കൃത്യം അതേ ദിവസം, എല്ലാവരും ഇലക്ഷൻ റിസൾട്ടിൻ്റെ ചൂടിലും അതേപോലെ തന്നെ അതിൽ മുഴുകിയിരിക്കുന്ന അതേ ദിവസം തന്നെ നമ്മുടെ നീറ്റിൻ്റെ റിസൾട്ടും പബ്ലിഷ് ചെയ്യുകയാണ്. ഇങ്ങനെ വളരെ ധൃതിപ്പെട്ട് ഇലക്ഷൻ റിസൾട്ട് വരുന്ന അതേ ദിവസം തന്നെ നീറ്റിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത സമയത്ത് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു, ഇതെന്തെങ്കിലും കോൺട്രവേഴ്സി ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കാനായിരിക്കുമോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഇടയിലുണ്ടായിരുന്നു. ആ സംശയങ്ങൾ പിന്നെ റിസൾട്ട് വന്ന് അത് കണ്ടതിന് ശേഷം ആ സംശയങ്ങൾ വല്ലാതെ അങ്ങോട്ട് കൂടിയെന്നല്ലാതെ തുള്ളി പോലും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ സംശയങ്ങൾ പിന്നീട് വലിയ ചോദ്യങ്ങളായിട്ട് മാറുകയാണ്, ആ ചോദ്യങ്ങൾ വലിയ വിവാദങ്ങളിലേക്ക് നയിക്കുകയാണ്, അത് വലിയ പ്രശ്നങ്ങളായിട്ട് ഇപ്പം അങ്ങനെ നിലനിൽക്കുകയാണ്. ഓക്കെ, അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ നിരന്തരമായിട്ട് 2-3 ദിവസമായിട്ട് NTAയോട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ NTA, okay, NTA എന്ന് പറയുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ഫുൾ ഫോം തന്നെ മാറ്റിയിട്ട് നാഷണൽ തട്ടിപ്പ് ഏജൻസി എന്നൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ NTA അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇന്നലെയാണ്, അതായത് ക്ലാരിഫിക്കേഷൻ എന്ന് പറയുമ്പം അവരുടെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസ് ഇന്നലെയാണ് അവർ ഒഫീഷ്യലായിട്ട് തരുന്നത്. ഓക്കെ, ഒരു പബ്ലിക് നോട്ടീസ് പുറത്തിറക്കുന്നു. അതിൽ ഈ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടെന്നാണ് അവർ പറയുന്നത്. ശരിയാണ്, ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഉത്തരമുണ്ട്. പക്ഷേ ഇപ്പോഴും അവരുടെ ആ ഒരു റെസ്പോൺസ് വന്നതിന് ശേഷവും ഇപ്പോഴും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. NTA ഉത്തരം മുട്ടുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഒരുപാട് വിഷയങ്ങൾക്ക് ഇപ്പോഴും ക്ലാരിഫിക്കേഷൻ വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, കാരണം എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തേണ്ടതായിട്ടുണ്ട്. എല്ലാവരും ഈ വിഷയം പരമാവധി അറിയേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്രാവശ്യത്തെ റിസൾട്ട് വന്ന സമയത്ത് ഇന്ത്യയിൽ ടോട്ടൽ 67 സ്റ്റുഡൻസിനാണ് ഫുൾ മാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, കഴിഞ്ഞ വർഷം രണ്ടോ മൂന്നോ വിദ്യാർത്ഥികൾക്ക് മാത്രം ലഭിച്ച ഫുൾ മാർക്ക് എന്ന് പറയുന്നത് ഇപ്രാവശ്യം 67 വിദ്യാർത്ഥികൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. വളരെ വലിയൊരു ബിഗ്ഗസ്റ്റ് ജമ്പ് ഇൻ റിസൾട്ട് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം അല്ലേ. നമ്മുടെ നീറ്റിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ ഒരു ബിഗ്ഗസ്റ്റ് ജമ്പാണ് റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത്രയും വലിയൊരു ജമ്പ് ഒന്നും ഉണ്ടാകാൻ മാത്രമുള്ള ഒരു ഈസി ആയിട്ടുള്ള എക്സാം അല്ല എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും സംശയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇതുവരെ ഉണ്ടായ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിസൾട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ 67 കുട്ടികൾക്ക് ഫുൾ മാർക്ക് ലഭിച്ചു? ആ ചോദ്യം ചോദിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ 67 വിദ്യാർത്ഥികളിൽ 6 വിദ്യാർത്ഥികൾ, 6 സ്റ്റുഡൻസ് ഹരിയാനയിലെ ഒരേ സെൻറ്ററിൽ നിന്ന് എക്സാം എഴുതിയ സ്റ്റുഡൻസ് ആണ്. ഓക്കെ, അവരുടെ റോൾ നമ്പർ നോക്കുന്ന സമയത്തും ഏകദേശം തൊട്ടടുത്ത് വരുന്ന രീതിയിലാണ് അവരുടെ റോൾ നമ്പേഴ്സ് ഒക്കെ ഉള്ളത്. ഓക്കെ, സ്വാഭാവികമായിട്ടും കോമൺ സെൻസ് ഉള്ള ഏതൊരു മനുഷ്യനും സംശയം ഉണ്ടാകും അല്ലേ. നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ എക്സാം എഴുതുന്ന സമയത്ത് തൊട്ടടുത്തിരിക്കുന്ന ആളുകളുടെ എക്സാം പേപ്പറിൽ ആൻസേഴ്സൊക്കെ ഒരേപോലെയാണെങ്കിൽ ടീച്ചറിന് സ്വാഭാവികമായിട്ട് മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന മറ്റ് ഫ്രണ്ടിനും മനസ്സിലാവും ഇവന് കോപ്പി അടിച്ചതാണെന്നുള്ള കാര്യം മനസ്സിലാവും അല്ലേ. ഒരേപോലെ മാർക്കൊക്കെ വരുന്ന സമയത്ത് അത് പിന്നെ ഉറപ്പാവും. അതേപോലെ ഒരേ സെൻറ്ററിൽ ഏകദേശം അടുത്തിരിക്കുന്ന കുട്ടികൾക്ക് ഇതേപോലെ ഫുൾ മാർക്ക് ലഭിക്കുന്നു. 6 വിദ്യാർത്ഥികൾക്ക് ഫുൾ മാർക്ക് ലഭിക്കുന്നു. അത് എങ്ങനെ? അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, അങ്ങനെ ഒരു കോയിൻസിഡൻസ് ആയിട്ട് വരാനുള്ള ഒരു സാധ്യതയൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഇതിലെന്തോ ഒരു മാൽ പ്രാക്ടീസ് അവിടെ നടന്നിട്ടുണ്ടാവണം, അല്ലാതെ ഒരിക്കലും ഇങ്ങനെ നടക്കാൻ ഉള്ള സാധ്യത വളരെ കുറവാണെന്നുള്ള കാര്യമാണ് ആദ്യമായിട്ട് ഉന്നയിച്ചത്. ഓക്കെ, അപ്പം അതെന്താണ്? ഓക്കെ, എങ്ങനെ ആ 6 വിദ്യാർത്ഥികൾക്ക് ഒരേപോലെ ഫുൾ മാർക്ക് ലഭിക്കുന്നു? അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്ത റാങ്ക് വരുന്ന 68-ാമത്തെയും 69-ാം റാങ്ക് വരുന്ന വിദ്യാർത്ഥികൾ ഇതേ സെൻറ്ററിൽ തന്നെ എക്സാം എഴുതിയ വിദ്യാർത്ഥികളാണ്. അവരുടെ മാർക്ക് നോക്കുന്ന സമയത്ത് 719ഉം 718ഉം. എങ്ങനെ ഈ മാർക്ക് നീറ്റിൽ വന്നു? കാരണം മാത്തമാറ്റിക്കലി നോക്കുന്ന സമയത്ത് ഒരിക്കലും നീറ്റിൽ ഈ ഒരു സ്കോർ വരാൻ പാടില്ല. ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ 715 മാർക്കാവും, ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ 716 മാർക്കാവും. അല്ലാതെ ഒരിക്കലും 718ഉം 719ഉം പോസിബിൾ അല്ല. പിന്നെ എങ്ങനെ ഈ മാർക്ക് വന്നു? അപ്പോൾ ഈ കാര്യങ്ങൾക്ക് NTA തന്നൊരു ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു പുതിയൊരു സമ്പ്രദായം ആദ്യമായിട്ട് NTA introduce ചെയ്തിരിക്കുകയാണ്. ഇതുവരെ ആ കാര്യത്തെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായ സമയത്ത്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് പെട്ടെന്ന് അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമായിട്ട് NTA പറയുന്നത് 1563 കുട്ടികൾക്ക് ഇപ്രാവശ്യം ഗ്രേസ് മാർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഗ്രേസ് മാർക്ക്? ഞാനൊക്കെ +1 +2 പഠിക്കുന്ന സമയത്ത് കേട്ട് മറന്നുപോയൊരു സംഭവമാണ് ഈ ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ എപ്പോഴാണ് കേൾക്കുന്നത് അല്ലേ? നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് SPC, അതേപോലെ തന്നെ NSS, NCC, ഇനി എന്തെങ്കിലും കലോത്സവത്തിൽ പങ്കെടുക്കുക, അതിലൊക്കെ പങ്കെടുക്കുന്ന സമയത്തായിരുന്നു സാധാരണ ഗ്രേസ് മാർക്ക് ലഭിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നീറ്റിലും ആദ്യമായിട്ട്, ഓക്കെ, ആദ്യമായിട്ടാണ് നീറ്റിൽ ആ ഒരു വാക്കൊക്കെ കേൾക്കുന്നത്, ഗ്രേസ് മാർക്ക് എന്ന് പറയുന്ന സംഭവം. ഓക്കെ, ഇപ്രാവശ്യം 1563 കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയിരിക്കുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കലോത്സവത്തിൽ പങ്കെടുത്തതിനാണോ? അല്ല. അതായത് ഈ വിദ്യാർത്ഥികളൊക്കെ അവർക്ക് എക്സാം ഹോളിൽ ഒരുപാട് കാരണം കൊണ്ട് സമയം നഷ്ടമുണ്ടായി, ടൈം ലോസ് ഉണ്ടായി എന്നുള്ള കാരണം വെച്ച് അവർ ഹൈക്കോടതിയിൽ പരാതി നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ NTA ഒരു കമ്മിറ്റി രൂപീകരിച്ചു, ഒരു സമിതി രൂപീകരിച്ചു, ഒരുപാട് വിദഗ്ധരൊക്കെയുള്ള ഒരു സമിതി രൂപീകരിച്ചു. ആ വിദഗ്ധരൊക്കെ എന്താ പറയുക, ആ ഓരോ സെൻറ്ററിലെയും CCTV footage പരിശോധിച്ചു. അതേപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഓരോ കുട്ടികളുടെയും എഫിഷ്യൻസിയും അതേപോലെ തന്നെ അവരുടെ എക്സാമിലുണ്ടായിരുന്ന ആ ഒരു പെർഫോമൻസൊക്കെ അവർ വിലയിരുത്തി. എങ്ങനെയാണെന്നുള്ളത് പഠിച്ചവനറിയാം, ആർക്കും അതെങ്ങനെ വിലയിരുത്താൻ പറ്റുന്നുള്ള കാര്യം ഇപ്പോഴും സംശയമാണ്. അങ്ങനെ അവരൊക്കെ വിലയിരുത്തിയിട്ടാണ് ഈ 1563 കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയത്. അങ്ങനെ നൽകിയവരിലുള്ള ഉണ്ടായിരുന്ന 6 പേരാണ് ഇപ്പം ഫുൾ മാർക്ക് ലഭിച്ചിട്ടുള്ളത്. അവർക്ക് ഗ്രേസ് മാർക്ക് അടക്കമാണ് ഫുൾ മാർക്ക് ലഭിച്ചത്. അതേപോലെ തന്നെ പിന്നെയുള്ള 2 പേർക്ക് 718ഉം 719ഉം മാർക്ക് വന്നതും ഇതേപോലെ ഗ്രേസ് മാർക്ക് നൽകിയിട്ടാണ്. NTAക്ക് ഈ ഒരു കാര്യം പറഞ്ഞപ്പം അവരുടെ തടി രക്ഷപ്പെട്ടു. കാരണം ഒരു വെടിക്ക് 2 പക്ഷി അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ, അതായത് എങ്ങനെ 6 പേർക്ക് ഒരേ സെൻറ്ററിലുള്ള 6 പേർക്ക് ഫുൾ മാർക്ക് വന്നു, എങ്ങനെ 717 719 മാർക്കും വന്നു. ഓക്കെ, അവരും ഇതേ സെൻറ്റർ തന്നെ.
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഈ ഒരൊറ്റ റീസൺ പറഞ്ഞുകൂടി അവരുടെ തടി രക്ഷപ്പെട്ടു. അതായത് ആ സെൻറ്ററിൽ ടൈം ലോസ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒരേ സെൻറ്ററിലെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലുള്ള മാർക്ക് വന്നത് എന്നാണ് NTA പറയുന്നത്. പക്ഷേ ഇപ്പോഴും ചോദിക്കുന്നു, എന്താണ് ഇതിനുള്ള മാനദണ്ഡം, ഇതിനുള്ള ക്രൈറ്റീരിയ എന്താണ്? ഇങ്ങനെ ടൈം ലോസ് ഉണ്ടാകുമ്പോൾ ഗ്രേസ് മാർക്ക് കൊടുക്കുന്നുള്ള കാര്യം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഒരു നോട്ടീസിലും ഇതുവരെ വന്ന ഒരു നോട്ടിഫിക്കേഷനിലും ഇത്തരത്തിലുള്ള ഗ്രേസ് മാർക്ക് എന്ന് പറയുന്ന സമ്പ്രദായം ഉള്ളതായിട്ട് ഇന്നേ വരെ NTA പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ മാത്രമാണ് പറയുന്നത്. റിസൾട്ട് വന്നതിന് ശേഷം ഇങ്ങനെ പ്രശ്നമുണ്ടായി, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി മാത്രമാണ് ഗ്രേസ് മാർക്ക് എന്ന് പറയുന്ന സംഭവം പറയുന്നത്. ഓക്കെ, ഇതിനു മുമ്പ് 2018 common law admission test CLAT എക്സാമിന് ഈ പറഞ്ഞ പോലെ ഇതുപോലെ ഒരുപാട് വിദ്യാർത്ഥി പരാതികൾ നൽകിയ സമയത്ത് ടൈം ലോസ് ഉണ്ടായതിനെ തുടർന്ന് പരാതി നൽകിയ സമയത്ത് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു അവർക്ക് ഗ്രേസ് മാർക്ക് നൽകാൻ. ഇതിൻ്റെ ബേസിലാണ് ഇത്തവണ നീറ്റ് എഴുതിയ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയെന്നാണ് പറയുന്നത്. ഇത് ഈ തവണ ഒന്നല്ല ആദ്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് ടൈം ലോസ് ഉണ്ടാവുന്നത്. അതായത് കഴിഞ്ഞ തവണയും അതിന് മുമ്പത്തെ തവണയും അതുപോലെ തന്നെ ഇത്തവണയും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് ഇതേപോലെ ടൈം ലോസ് ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കൊന്നും കിട്ടാത്ത ഗ്രേസ് മാർക്ക്, ഇവർക്കൊന്നും കിട്ടാത്ത പ്രിവിലേജ് എന്തുകൊണ്ട് ഈ 1563 കുട്ടികൾക്ക് മാത്രം കൊടുത്തു? അതാണ് ചോദ്യം. ഓക്കെ, അതിപ്പോൾ എൻ്റെ ഒരു കസിൻ തന്നെ ഇപ്രാവശ്യം അവൾക്ക് എക്സാം കഴിഞ്ഞ സമയത്ത് ഞാൻ എങ്ങനെയുണ്ട് എക്സാം എന്ന് ചോദിച്ച സമയത്ത് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം നഷ്ടമായി, ഒരു 10 മിനിറ്റ് എനിക്ക് ലോസായി. ഈ ഇൻവിജിലേറ്റേഴ്സൊക്കെ വന്നിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത്, ആ പ്രോസസ്സൊക്കെ ചെയ്ത സമയത്ത് ഒരു 10 മിനിറ്റ് നഷ്ടമായി. പിന്നെ അതിൻ്റെ പുറകെ ആ കുട്ടി പോയിട്ടില്ല. കാരണം നമുക്കറിയാം, അതായത് എക്സാം ഹോളിൽ എന്ത് കാരണം കൊണ്ട്, നമ്മുടെ കാരണം കൊണ്ടാവട്ടെ, ഇൻവിജിലേറ്റേഴ്സിൻ്റെ കാരണം കൊണ്ടാവട്ടെ, ഇനി വേറെ എന്ത് കാരണം കൊണ്ടും സമയം നഷ്ടമായി കഴിഞ്ഞാൽ, ഒരു മിനിറ്റെങ്കിലും പോയി കഴിഞ്ഞാൽ അത് നഷ്ടമായി തന്നെ. പിന്നെ അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്നായിരുന്നു ഇത്രയും കാലം നമ്മൾ വിചാരിച്ചത്. ഓക്കെ, ഒരുപാട് പേര് എന്നിട്ടും ഹൈക്കോടതിയിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റ് ഒന്നും കാണാതെ ഈ സെൻറ്ററിലുള്ള കുട്ടികളുടെ കംപ്ലൈൻറ്റ് മാത്രം കാണുന്നത്, അല്ലെങ്കിൽ ഈ 1563 കുട്ടികൾക്ക് മാത്രം ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന പരിപാടി ശരിക്കും വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഗ്രേസ് മാർക്ക് കൊടുത്തതെന്നുള്ള ഒരു കാര്യമാണ് ചോദിക്കുന്നത്. ശരിക്കും അങ്ങനെ വരികയാണെങ്കിൽ ഈ 1563 കുട്ടികൾക്കല്ല, 1.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ വരെ വേണമെങ്കിൽ ഉണ്ടായേക്കാം. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ആ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, ടൈം ലോസിൻ്റെ കാര്യം. എന്നിട്ട് ഇതൊന്നും മിണ്ടാതെ ഇപ്പം അവസാന ഈ പ്രശ്നമാവുന്ന സമയത്ത് മാത്രം ഗ്രേസ് മാർക്കിൻ്റെ കാര്യം പറയുന്നു. അതേപോലെ തന്നെ പിന്നീട് 44 കുട്ടികൾക്ക് ഫുൾ മാർക്ക് ലഭിച്ചത് നമ്മുടെ ആൻസർ കീ ചാലഞ്ചിലൂടെയാണ്. ഒരു ഫിസിക്സിലെ ഒരു ക്വസ്റ്റ്യൻ നമുക്കറിയാം, ചാലഞ്ച് ചെയ്ത സമയത്ത് അത് പിന്നീട് കറക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെയാണ് 44 കുട്ടികൾക്ക് പിന്നീട് ഫുൾ മാർക്ക് ലഭിച്ചെന്നുള്ള കാര്യം NTA പറയുന്നു. ഇപ്പോഴും നിലനിൽക്കുന്ന ചോദ്യം, എങ്ങനെ ഈ ഗ്രേസ് മാർക്ക് എന്ന് പറയുന്ന സംഭവം എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്, എന്തിന് വന്നു എന്നുള്ളതാണ്. ഇതുവരെ പറയാത്തൊരു സംഭവം എങ്ങനെ പുതുതായിട്ട് ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നൊരു സംഭവം വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ നമുക്കറിയാം ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. നമുക്കറിയാം ഒരുപാട് ടെലിഗ്രാം ചാനലിലൂടെയൊക്കെ എക്സാമിൻ്റെ തലേ ദിവസം തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എന്താ പറയുക കാശിന്, അതായത് 700 700 വാങ്ങണമെങ്കിൽ 50 ലക്ഷം, ഇനി അതിൽ കുറച്ച് മതിയെങ്കിൽ 30 ലക്ഷം, അങ്ങനെയൊക്കെ വളരെയധികം വലിയൊരു തുകക്കൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കാക്കി കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരു വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നു. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. ആ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് NTA പറഞ്ഞ കാര്യം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതേപോലെ തന്നെ നമുക്കറിയാം എക്സാം ദിവസം മെയ് 5-ാം തീയതി 5:20 നമുക്കറിയാം എക്സാം തീരുക. പക്ഷേ 4 മണിക്ക് തന്നെ നോർത്തിലുള്ള ഒരു സ്റ്റുഡൻറ്റ് ഇതേപോലെ എക്സാമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എക്സാം പേപ്പർ ലീക്ക് ആയിട്ടെന്ന് പറഞ്ഞൊരു വീഡിയോ പബ്ലിഷ് ചെയ്തു. അത് കണ്ട സമയത്തും NTA ഒരു ആ സമയത്ത് തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, ഇതങ്ങനെയല്ല, കുട്ടി എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി പോയതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാനേ പാടില്ല, അങ്ങനെ കുട്ടി ഇറങ്ങി പോകാൻ പാടില്ല അല്ലേ. നമ്മൾ കയറുന്ന സമയത്ത് എന്തൊക്കെയാണ് ഓരോ ചെക്കിംഗ് ഒക്കെ അല്ലേ, ഇതുവരെ ലോകത്ത് കാണാത്ത ചെക്കിംഗ് ഒക്കെ, ഒരു ഉള്ളിലുള്ള എന്താ പറയുക ബോണ്ട് അവിടെ ഒരു കമ്പി ഉണ്ടെങ്കിൽ അതുവരെ അഴിച്ചു മാറ്റുന്ന പറയുന്ന രീതിയിലുള്ള ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും അല്ലേ. അങ്ങനെയുള്ള എല്ലാ ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് എക്സാം ഹാളിലേക്ക് കയറുന്നത്. വെറുതെ വിടില്ല, ഒരു അരമണിക്കൂറോളം ചിലപ്പോൾ ചെക്കിംഗ് ആയിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള അത്രയും വലിയ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു എക്സാമിന് ഇങ്ങനെ ഒന്നും സംഭവിക്കാനേ പാടില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അതുകൊണ്ടാണ് ഇത്ര രീതിയിൽ എല്ലാവരും പ്രതികരിക്കുന്നതും. ഓക്കെ, ഇത്രയും വലിയൊരു എക്സാമിന്, ഇത്രയും വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന്, ഇത്രയും വലിയ നാഷണൽ ലെവലിൽ നടക്കുന്ന ഒരു എക്സാമിന് ഇങ്ങനെയൊന്നും സംഭവിക്കാനേ പാടില്ല. അതേപോലെ തന്നെ ഇത്രയും പെട്ടെന്ന് എന്തുകൊണ്ട് റിസൾട്ട് വന്നുള്ള ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് അത് ഇത്രയും പെട്ടെന്ന് ആക്കിയത് തന്നെയാണ്. കാരണം ഒരു 30 ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരാമെന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് അങ്ങനെ പെട്ടെന്ന് റിസൾട്ട് വന്നത്, അല്ലാതെ വേറെ ഉദ്ദേശമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, സ്വാഭാവികമായിട്ട് ഏത് മനുഷ്യനും ചിന്തിച്ചാൽ അറിയാലോ, ഇലക്ഷൻ റിസൾട്ട് അതേ ദിവസം തന്നെ വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മറച്ചു വെക്കാനായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെയാണ് NTA ഭാഗത്തുനിന്ന് ഒരു മറുപടി വന്നിരിക്കുന്നത്. എന്നാലും ഈ പറഞ്ഞ പോലെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. എന്തുകൊണ്ട് ഗ്രേസ് മാർക്കിൻ്റെ കാര്യം ആദ്യം പറഞ്ഞില്ല? ഇനി ഗ്രേസ് മാർക്ക് കൊടുത്തെങ്കിൽ അത് എന്തിൻ്റെ ക്രൈറ്റീരിയ വെച്ചിട്ടാണ്, എങ്ങനെയാണ് അവരുടെ എഫിഷ്യൻസിയും അതുപോലെ തന്നെ അവരുടെ ആ ഒരു പെർഫോമൻസും ഒക്കെ ഈ ഒരു പെൻ ആൻഡ് പേപ്പർ എക്സാം ആയിട്ടുള്ള നമ്മുടെ നീറ്റ് പോലുള്ള എക്സാമിൽ അവരെങ്ങനെ അത് വിലയിരുത്തി, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രേസ് മാർക്ക് കൊടുത്തു, എത്ര ഗ്രേസ് മാർക്ക് കൊടുത്തുള്ള കാര്യങ്ങളൊക്കെ ഇനിയും NTA പറയേണ്ടതുണ്ട്. NTA അതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ, അതിനുള്ള തെളിവുകൾ കാണിച്ചേ മതിയാകൂ എന്നുള്ള മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക. ഇതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ, നമ്മുടെ ഫ്രണ്ട്സ് അടക്കം ഒരുപാട് പേര് എന്താ പറയുക ഈ പറഞ്ഞ പോലെ കട്ട് ഓഫിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അർഹതയില്ലാത്ത ഒരുപാട് പേര് ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റി അർഹതയുള്ള ഈ കുട്ടികൾക്ക് MBBS സീറ്റിലേക്ക് എത്തേണ്ടതായിട്ടുണ്ടല്ലേ. 650 കിട്ടിയൊരു കുട്ടിക്ക് കഴിഞ്ഞ തവണ കേരളത്തിൽ നല്ലൊരു കോളേജ് തന്നെ കിട്ടുമായിരുന്നെങ്കിൽ, MBBSന് നല്ലൊരു കോളേജ് തന്നെ കിട്ടുമായിരുന്നെങ്കിൽ ഇപ്രാവശ്യം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു കോളേജ് പോലും ജനറൽ കാറ്റഗറിയിൽ MBBSൽ ഒരു അഡ്മിഷൻ പോലും ലഭിക്കാത്ത അവസ്ഥയാണ് 650 കിട്ടിയ കുട്ടിക്കുമുള്ളത്. 670 കേരളത്തിലെ ഏറ്റവും ടോപ്പ് കോളേജ് കിട്ടുമായിരുന്നെങ്കിൽ ഇപ്രാവശ്യം 670 കിട്ടിയാലും കേരളത്തിലൊരു സീറ്റ് കിട്ടില്ല എന്നുള്ള അവസ്ഥയാണുള്ളത്. ഓക്കെ, ഇതിനെല്ലാം കാരണം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നടന്നതാവാം. അപ്പോൾ എന്തായാലും ഇത്തരമുള്ള കോൺട്രവേഴ്സീസൊക്കെ നമ്മുടെ NTA ഇനിയും ഉത്തരം പറഞ്ഞേ മതിയാവുള്ളൂ. ഇത്തരം ഒരു ചെറിയ റെസ്പോൺസിലൂടെ നിൽക്കേണ്ട കാര്യമല്ല ഇത്. നമ്മുടെ ഇപ്രാവശ്യത്തെ നീറ്റിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ഇത്തരത്തിൽ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് കാരണം കയറിപ്പോയ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ, അതായത് അർഹതപ്പെടാത്ത വിദ്യാർത്ഥികൾ ആ റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ അവരെ മാറ്റി അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആ റാങ്ക് ലിസ്റ്റിലേക്ക് ഇടം കൊടുക്കണം. അവർക്കാണ് ആ സീറ്റ് ലഭിക്കേണ്ടത്. അല്ലാതെ അർഹതയില്ലാതെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായതിൻ്റെ ആ ഒരു കാരണം കൊണ്ട് അല്ലേ അങ്ങനെയൊക്കെ അർഹതയില്ലാത്തവർ കയറിപ്പോയിട്ട് ഒരു കാര്യമില്ല. അപ്പം അവരെ മാറ്റി അർഹതയുള്ളവർ അവിടെ കയറണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രതിഷേധമെല്ലാം ഇപ്പോൾ നടക്കുന്നത്. ഒരുപാട് കേസുകൾ പോകുന്നുണ്ട് സുപ്രീം കോടതിയിലേക്കൊക്കെ. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പം എക്സാമുകൾ നടന്ന എല്ലാ മാൽ പ്രാക്ടീസും അതേപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായെന്ന് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു നാഷണൽ ലെവലിൽ തന്നെ വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്. ഓക്കെ, എങ്കിൽ മാത്രമേ ഇതൊക്കെ തെളിയിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം. ഇൻവെസ്റ്റിഗേഷൻ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ഇനി അടുത്തൊരു കൊല്ലം വിദ്യാർത്ഥികൾക്ക് വിശ്വസിച്ച് ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഒരുപാട് കേസുകളൊക്കെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. മാക്സിമം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കും ഈ കാര്യം എത്തിക്കുക. ഒരേ ഒരു നാഷണൽ ഇഷ്യൂ ആയിട്ട് തന്നെ ഇത് മാറേണ്ടതുണ്ട്. ഇപ്പോൾ ഏകദേശം മാറിയിട്ടുണ്ട്. അത് ഇനിയും ഒരുപാട് ആളി കത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് ഇന്നത്തെ മാത്രം വിഷയമല്ല. ഇനിയൊരു ഒന്നുകൂടി EXAM നടത്തുന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഒരു റീവാലുവേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഈ റിസൾട്ട് ഒന്നുകൂടി പുനഃ പരിശോധിച്ചിട്ട് അതിലെന്തെങ്കിലും ക്രമക്കേട് വന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും കുട്ടികളെ പിൻഭാഗത്തോടെ കയറ്റിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഇറക്കിയിട്ട് അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് MBBSന് സീറ്റ് കൊടുക്കുന്ന രീതിയിൽ ഒരു റിസൾട്ടിൻ്റെ റീവാലുവേഷൻ നടത്തണമെന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും ഈ വിഷയങ്ങൾ എത്തിക്കുക, പരമാവധി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രതിഷേധിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഒരുപാട് ചോദ്യങ്ങൾക്ക് NTA ഇനിയും ഉത്തരം പറയേണ്ടതുണ്ട്. അത് പറഞ്ഞേ മതിയാകൂ, അതിനുള്ള കാര്യങ്ങൾ തെളിയിച്ചേ മതിയാകൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും പരമാവധി ആളുകൾ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.